അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നലെ ഞാൻ ഒരു വീഡിയോ സ്കൂൾ കുട്ടികളെ കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ ആ വീഡിയോയിൽ ലെങ്ത്ത് കൂടിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ ഒരു വിഷയം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ വീഡിയോക്ക് മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുക. കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. അതായത് ചെറിയ കുട്ടികളെ നമ്മൾ LKGയിൽ വിടുന്ന സമയത്ത് തന്നെ നമ്മൾ കുട്ടികളോട് പറഞ്ഞ് വീട്ടിൽ നിന്ന് ക്ലാസ് എടുത്ത് കൊടുത്ത് വിടേണ്ട കുറച്ച് കാര്യങ്ങൾ. ആ വീഡിയോ ഇട്ട് കുറച്ച് മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ തന്നെ വേറൊരു ന്യൂസ് കാണാനിടയായി. ആ വീഡിയോ ഞാൻ ഇടാൻ കാരണം 4 വയസ്സ് നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിനെ ആ കൂടെയുള്ള സഹപാഠി കുട്ടികൾ ഉപദ്രവിക്കുന്നതും ഏത്തടിപ്പിക്കുന്നതിനൊക്കെ അത് കണ്ടപ്പോൾ വിഷമം തോന്നിയപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കുമ്പോൾ വീട്ടിൽ നിന്ന് പഠിപ്പിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം എന്നുള്ളതും, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കുട്ടികൾ എന്തെങ്കിലും ചെറിയ പരാതി ഒരു പിച്ചിന്ന് പറഞ്ഞു തന്നാലും അതിന് അധ്യാപകർ അത് നിസ്സാരമായിട്ട് കാണരുതെന്നും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇട്ട് ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മറ്റ് സഹിക്കാൻ പറ്റാത്ത വേറെ വിഷയം കാണാനിടയായി. കുറച്ച് മുതിർന്ന ഒരു കുട്ടീനെ റാഗ് ചെയ്ത് ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. അതുകൂടി കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കാരണം നമ്മളൊക്കെ മക്കൾ തന്നെയാണ് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കുട്ടിനെ കൊലക്ക് കൊടുക്കുന്നത് നമ്മൾ വളർത്തിണ്ടാക്കുന്ന മക്കൾ തന്നെയാണ്. അത് മനസ്സിലാക്കണം. നമ്മുടെ മക്കൾ കാരണം വേറൊരു കുട്ടിക്ക് ഒരു വിഷമവും ഉണ്ടാകാൻ പാടില്ല. റാഗിങ് എന്നല്ല, ഒരു നുള്ളി നോവിക്കാൻ പോലും പാടില്ല എന്ന് നമ്മളെ മക്കളോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒന്ന് വായിച്ചു നോക്കൂ കേട്ടോ. നിങ്ങളെല്ലാവരും ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർ ഈ പോസ്റ്റർ ഒന്ന് വായിച്ചു നോക്കണേ. കൊന്നതാണ് ക്രൂര വിനോദമായി. വിദ്യാർത്ഥിയുടെ ആത്മഹത്യ റാഗിങ്ങിനെ തുടർന്ന്. നിറത്തിന്റെ പേരിൽ പരിഹാസം. സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപക പ്രതിഷേധം. അപ്പോൾ ചുട്ടയിലെ ശീലം ചുടല വരെ എന്നൊരു ചൊല്ലുണ്ടല്ലോ, അപ്പോൾ അത് കറക്റ്റാണ്. കാരണം കുട്ടികളെ ഒന്നാം ക്ലാസ്സിലേക്ക് പറഞ്ഞു വിടുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഒന്നാം ക്ലാസ്സിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടുമ്പോൾ തന്നെ നമ്മൾ കുഞ്ഞു മക്കളെ മടിയിലിരുത്തി പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഈ കുട്ടികളെ മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കരുത്. നിറത്തിനെ ഓപ്പണായിട്ട് പറയാം, കറുത്ത കുട്ടികളുണ്ടാവും, പല്ല് പൊന്തിയ കുട്ടികളുണ്ടാവും, കണ്ണ് കൊങ്ങണായതുണ്ടാവും, കാഴ്ചയില്ലാത്തതുണ്ടാവും, കാലിന് വികലാംഗരായതുണ്ടാവും. അള്ളാഹു എല്ലാവരും ഒരേപോലെ അല്ല പടച്ചിട്ടുണ്ടാവുക. അതൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും വെളുത്തോരായിരിക്കില്ല, എല്ലാവരും കറുത്തോരായിരിക്കില്ല, പലരും പല വിധത്തിലായിരിക്കും. അപ്പോൾ ആരും മറ്റൊരു കണ്ണുകൊണ്ട് നോക്കരുതെന്ന് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ ക്ലാസ് എടുത്ത് കൊടുക്കുക. ആ കുട്ടി കറുത്തിട്ടാണെന്ന് അതിൻ്റെ നിറത്തിനെ ചൊല്ലിയും ഒക്കെയാണ് ആ കുട്ടിനെ ഒരുപാട് പിന്നെ മാനസികമായിട്ടും ബാത്റൂമിൽ കൂടെ ഒരുപാട് ഉപദ്രവിച്ചിട്ടാണ് ആ കുട്ടിനെ കൊലക്ക് കൊടുത്തിട്ടുള്ളത്. അത് നമ്മളെ മക്കൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പം അത് അവർക്ക് വേണ്ട ഒരു വിദ്യാഭ്യാസം, വീട്ടിൽ നിന്ന് കിട്ടേണ്ട ഒരു വിദ്യാഭ്യാസമുണ്ട്. സ്കൂളിൽ നിന്ന് കിട്ടാത്ത കുറച്ച് അറിവുകൾ നമ്മൾ മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് ഒന്നാം ക്ലാസ് മുതൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുക എന്നാണ് വീണ്ടും വീണ്ടും എനിക്ക് പറയാനുള്ളത്. കാരണം ഈ എട്ടാം ക്ലാസ് 12 വയസ്സ് 14 വയസ്സുകാരൊക്കെയാണ് ഒരു കുട്ടിനെ നിറത്തിൻ്റെ പേരിൽ ഒരുപാട് മാനസികമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ആ കുട്ടി ആത്മഹത്യയുടെ വക്കിലെത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ ആ കുട്ടി വീട്ടിൽ വന്ന് പറഞ്ഞിട്ടില്ലേ? ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ രക്ഷിതാക്കൾ അതിൽ ഇടപെട്ടില്ലേ? അതോ അധ്യാപകരോട് പറഞ്ഞില്ലേ? ഇനി അധ്യാപകർ അതിൽ ഇടപെടാഞ്ഞിട്ടാണോ? ഒന്നും അറിയില്ല. എന്തായാലും ആ ഒരു കുട്ടീനെ മാനസികമായിട്ട് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് റാഗ് ചെയ്ത് കൊലക്ക് കൊടുത്തത് നമ്മളൊക്കെ വളർത്തിണ്ടാക്കിയ നമ്മളെ വീട്ടിൽ നിന്ന് പോണ നമ്മളെ പൊന്നു മക്കൾ തന്നെയാണ്. അപ്പോൾ ആ മക്കൾക്ക് ആദ്യത്തെ ക്ലാസ് വീട്ടിൽ നിന്ന് തന്നെ ആവണം. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അവനവൻ്റെ മക്കൾ എത്ര പിന്നെ ഒന്നാം ക്ലാസ് ആയാലും 10-ാം ക്ലാസ് ആയാലും +2 ആവട്ടെ കോളേജ് ആവട്ടെ, അവരെ ഒന്ന് വിളിച്ചിരുത്തി എല്ലാ മാതാപിതാക്കളും ഒന്ന് പറയാം, മക്കളെ നമ്മൾ കാരണം ഒരാൾ വേദനിക്കാൻ ഇടവരരുത്, ഒരാളും റാഗ് ചെയ്യാൻ പോകരുത്. മറ്റുള്ള കുട്ടികളാരെങ്കിലും റാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കൂട്ടത്തിൽ ഒരിക്കലും നിങ്ങൾ പോകരുത്. അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ വീട്ടിൽ നിന്നും നമ്മൾ വീട്ടിലുള്ളവർ തന്നെ ഒരു ക്ലാസ് എടുത്ത് വിടൽ നിർബന്ധമാണ്. ചെറുപ്പത്തിലേ അവരെ ഇങ്ങനെയുള്ള മൈൻഡ് നമ്മൾ നുള്ളിക്കളയൽ അത്യാവശ്യമാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശരിക്കൊന്ന് കാണണം കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അക്ഷരങ്ങൾ അച്ചടിച്ച് വരുന്ന പാഠപുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ മനപ്പാഠമാക്കുന്നത് മാത്രമല്ല വിദ്യാഭ്യാസം. നമ്മുടെ മക്കളുടെ ആദ്യത്തെ വിദ്യാലയം നമ്മുടെ വീടാണ്. അവരുടെ ആദ്യത്തെ അധ്യാപകർ നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്. ചെറുപ്പം മുതൽ നമ്മൾ എന്ത് പഠിപ്പിക്കുന്നോ അതനുസരിച്ചായിരിക്കും അവരുടെ ജീവിതശൈലികൾ മാറി മറിയുന്നത്. മാഷാ അല്ലാ, ഈ മക്കൾ ചെയ്തൊരു ഉപകാരം കണ്ടോ? ആ മക്കളത് സ്കൂളിൽ പോയി എഴുതി പഠിച്ച കാര്യങ്ങളല്ല, ഇത് കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും കണ്ടും കേട്ടും അനുഭവിച്ചും പഠിച്ച കാര്യങ്ങളാണ്. അപ്പം നമ്മളെ മക്കൾക്കും ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത് അവർക്കും അറിവുകൾ ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും പഠിക്കാനുണ്ട്. അപ്പോൾ അവർക്ക് ഈ അറിവുകളൊക്കെ നിങ്ങൾ മാതാപിതാക്കൾ മുതിർന്നവർ പകർന്നു നൽകുക. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന മക്കളാക്കുക, ആരെയും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് ചെറുപ്പം മുതലേ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ കാരണം, നമ്മളെ മക്കൾ കളിയാക്കിയ കാരണം മറ്റൊരു മക്കളുടെ ജീവൻ പൊലിയൂല. അപ്പോൾ ഇന്നെനിക്ക് പറയാനുള്ളത് നമ്മുടെ നിറത്തിനെ കുറിച്ചാണ്. കറുപ്പ് വെളുപ്പ് ഈ ഒരു വിഷയത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കണത് കേട്ടോ. അപ്പോൾ കാരണം അതും കുറേ കുട്ടികൾക്ക് അനുഭവം ഉണ്ട് എന്ന് പറഞ്ഞേ. അപ്പം അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം വെച്ചാൽ ചില കുട്ടികൾ നല്ല വെളുത്തിട്ടായിരിക്കും, ചില കുട്ടികൾ കുറച്ച് ഇരുനിറമൊക്കെ ആയിരിക്കും, കുറച്ച് ബ്ലാക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അപ്പം അത് വേർതിരിവ് വല്ലാതെ കാണിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന്. അപ്പോൾ ഈ വെളുപ്പ് കറുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള വേർതിരിവ് അത് വലിയ വിഷമമുള്ളൊരു കാര്യമാണ്. അത് ചില നമ്മുടെ കുടുംബത്തിൽ തന്നെ ചിലപ്പോൾ 3 മക്കളുണ്ടെങ്കിൽ അതിൽ ഒന്ന് വെളുത്തിട്ടും ഒന്നൊരു ഇരുനിറമൊക്കെ ആയിരിക്കും. അവിടെ തന്നെ വീട്ടിൽ തന്നെ ചിലപ്പോൾ അതൊരു മാനസികമായിട്ട് ആ കുട്ടിക്ക് ഒരുപാട് വിഷമം ഉണ്ടാവും. പിന്നെ വീട്ടിൽ മാതാപിതാക്കൾക്കും ഉണ്ടാവും. ചില മാതാപിതാക്കൾക്ക് അതൊരു വിഷയമല്ല, ഒന്ന് വെളുത്തിട്ടാണ് ഒന്ന് കറുപ്പ് മുഖത്ത് നോക്കി പറയും. ഈ വെളുപ്പിലും കറുപ്പിലൊന്നും ഒരു കാര്യമല്ല കേട്ടോ. ചിലർക്ക് നല്ല വെളുപ്പ് ഉള്ളതായിരിക്കും ചിലപ്പോൾ ഇഷ്ടം, ചിലർക്ക് നല്ല മുഖ ഷേപ്പ് മതി, ചിലർക്ക് ഇരുനിറായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചിലർക്ക് ഒരു മനുഷ്യനായാൽ മതി, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഈ വെളുപ്പ് കറുപ്പ് എന്ന് അത് അള്ളാഹു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ വെളുപ്പുള്ളവരെയും കറുപ്പുള്ളവരെയും വേർതിരിച്ച് അവരെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന രീതിയിൽ നല്ല സംസാരങ്ങൾ ടീച്ചർമാരാണെങ്കിലും എല്ലാവരും പലരും ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ മോൾ എന്നോടൊരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയോ, അവൾ കുറച്ച് ഇരുനിറാണ്. അപ്പോൾ അവൾ ഒരുപാട് വെളുത്തിട്ടല്ല. അപ്പോൾ അവളുടെ സ്കൂളിൽ ഏറ്റവും വെളുത്തൊരു കുട്ടി ഉണ്ടായിരുന്നു. അതിനെന്തോ അസുഖം പോലെയാണ്.
എന്താ പറയുക, മുടിയൊക്കെ ചെമ്പൻ നിറമായിട്ടുള്ളൊരു വെളുത്തിട്ടൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടീനെ എല്ലാവരും, കാരണം ആരുണ്ടാലും ഒന്ന് നോക്കിപ്പോവും. കാരണം വെളുത്ത നിറം, ചെമ്പൻ മുടി, ഇങ്ങനെയൊക്കെ ആയ കുട്ടി. കാരണം ഈ രണ്ടാം ക്ലാസ്സൊക്കെ ആണല്ലോ. അപ്പോൾ ഇവള് പറയാണ് അന്നത്തെ ആ ഒരു വിഷമം ഇന്നും, ഇപ്പോൾ കോളേജിലെത്തിയ കുട്ടിയാണ്, ഇപ്പോഴും ആ വിഷമം മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല എന്നാണ് അവൾ പറയണത്. അപ്പോൾ എൻ്റെ മോള് പറയണത്, ഞാനും എൻ്റെ അവളെ കൂടെയുള്ള ഒന്ന് രണ്ട് കൂട്ടുകാരികളൊക്കെ ഒരു ഇരുനിറക്കാരാണ്, നല്ല വെളുത്തിട്ടൊന്നല്ല, ഒരു ഇരുനിറക്കാരാണ്. പക്ഷേ ഈ ഒരു കുട്ടി, വേറൊരു കുട്ടിയുണ്ടല്ലോ, സ്കൂളിൽ മൊത്തത്തിലുള്ള കളറിൽ ഏറ്റവും വെളുത്തിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണ് ആ കുട്ടി. അപ്പോൾ അവൾ പറയണത് ഈ മാഷന്മാർ അവളെ മാത്രം എഴുതിയത് നോക്കും, അവൾക്ക് മാത്രം ശരി ഇട്ട് കൊടുക്കും. ഞങ്ങൾ ഇവളെ നമ്മളെ മോള് നന്നായിട്ട് പഠിക്കും, മാഷാ അല്ലാ അൽഹംദുലില്ലാ. അവളെ എഴുത്തും കാര്യങ്ങളിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വെറുതെ ശരി ഇട്ട് കൊടുക്കും. ശരിയാണോ തെറ്റാണോ ഒന്നും നോക്കൂല. അല്ലെങ്കിൽ നല്ല ഗുഡാണ്, അടിപൊളിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു അഭിനന്ദനങ്ങളൊന്നും ഇവൾക്കും ഇവളെ ഫ്രണ്ട്സിനൊന്നും കിട്ടൂല. പക്ഷെ അവളത് കംപ്ലീറ്റ്, മറ്റേ കുട്ടീൻ്റെ കംപ്ലീറ്റ് തെറ്റായിരിക്കും. അപ്പോൾ അവളെ മടിയിലൊക്കെ വിളിച്ചിരുത്തി എഴുതിപ്പിക്കുക, വായിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കും. കാരണം അവളെ നല്ല ഇഷ്ടമായിരുന്നു. കാരണം ആരും നോക്കി പോകും, ചെറിയ കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ കാരണം 6 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ അവർക്ക്, കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ എല്ലാ മക്കളും ഒരുപോലെ തന്നെയാണ്. കറുത്തതാണ് വിചാരിച്ചിട്ട് കുറച്ച് കുട്ടികളെ അവോയ്ഡ് ചെയ്യുക, വെളുത്തതാണല്ലോ കുറച്ച് ഭംഗിയുണ്ട്, അല്ലെങ്കിൽ കാണാൻ കുറച്ച് ലുക്ക് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനങ്ങോട്ട് അടുത്തേക്ക് വിളിച്ചിട്ട് ചെയ്യുക, അതൊക്കെ വളരെ മോശമാണ്. അധ്യാപകർ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അവിടെ കറുപ്പ്, വെളുപ്പ്, ആണ് പെണ്ണ്, ജാതി, മതം ഒന്നും സ്കൂളിൽ അധ്യാപകർ നോക്കരുത്. സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ സ്കൂളിൽ നിന്ന് കിട്ടാത്ത കുറച്ച് വിദ്യാഭ്യാസമുണ്ട്. അത് മാതാപിതാക്കൾക്കാണെങ്കിലും അധ്യാപകർക്കാണെങ്കിലും കിട്ടണം. അപ്പോൾ ആ വിദ്യാഭ്യാസം നേടിയെടുക്കുക എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. ഇത് ഒരു വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് കുട്ടികളെ ഒറ്റപ്പെടുത്തി അവരെ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ച് അങ്ങനെ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അവരൊരു അധ്യാപകരോ മാതാപിതാക്കളോ അല്ല. കാരണം വെച്ചാൽ അധ്യാപകർക്ക് ഒരിക്കലും അതിന് സാധിക്കൂല. അവർക്ക് പറ്റുന്ന മാക്സിമം എന്തൊക്കെ പോസിറ്റീവ് കാര്യങ്ങൾക്ക് മക്കൾക്ക് പഠിപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ അധ്യാപകർ പഠിപ്പിച്ചു. അവർ ഗുരുക്കന്മാരാണ്. അവർ നല്ലത് മാത്രം മക്കൾക്ക് പഠിപ്പിച്ച് കൊടുക്കണം. പേനയും പെൻസിലും ബുക്കും പേപ്പറും ഇതിലുള്ളത് മാത്രമല്ലാതെ, പുസ്തകത്തിലുള്ളത് മാത്രമല്ലാതെ നല്ല കാര്യങ്ങൾ കുറേ അധ്യാപകർ പഠിപ്പിക്കേണ്ടത് അധ്യാപകരും പഠിപ്പിക്കണം, മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടത് മാതാപിതാക്കളും പഠിക്കണം. കറുപ്പ് വെളുപ്പ് എന്നുള്ളതിൻ്റെ വിഷയം പറഞ്ഞിട്ട് ആ നല്ല മാനസികമായിട്ട് ഒരുപാട് കുട്ടികൾ ഇതിലിപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ കുറേ അനുഭവിച്ചിട്ടുണ്ടാവും. കറുത്ത കുട്ടി വെളുത്ത കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അനുഭവങ്ങൾ ചിലപ്പോൾ കമൻറ്റിലൂടെ വന്നേക്കാം. അപ്പോൾ എൻ്റെ മോക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവളെ ക്ലാസ്സിൽ കുട്ടികൾക്ക് കറുപ്പ് വെളുപ്പ് എന്ന് പറഞ്ഞിട്ട് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അത് പിന്നെ പക്ഷേ ആ മാഷൊക്കെ ഇപ്പോൾ ജീവനോടെ ഉണ്ടോയെന്ന് പോലും അറിയില്ല. കാരണം അന്നേ അയാൾക്ക് അത്യാവശ്യം പ്രായമൊക്കെ ആയൊരു ഇതായിരുന്നു. ഇപ്പോൾ കാലങ്ങൾ കഴിഞ്ഞു, അവളിപ്പോൾ കോളേജിലൊക്കെ ആയി. പക്ഷെ അന്നത്തെ ആ വിഷമം ഇന്നും അവളെ അലട്ടുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞു മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവുമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ ഒരിക്കലും അധ്യാപകർ കറുത്ത കുട്ടി വെളുത്ത കുട്ടി ജാതി മതം ആണ് പെണ്ണ് ഒന്നും ഒരിക്കലും തരംതിരിച്ച് കാണരുത്. അവളും അവളെ ഫ്രണ്ട്സും അന്ന് അനുഭവിച്ചത് ഇന്നും അവർക്ക് ഓർക്കണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം അവർക്ക് വേദനിച്ചിട്ട് തന്നെയായിരിക്കും.
ഗുരുക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമ്മൾ ബഹുമാനിക്കുന്ന ആളുകളാണ് അല്ലേ? അവർക്ക് അവർ വിദ്യ അഭ്യസിച്ച് അവരുടെ നല്ല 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 വിദ്യാഭ്യാസം മക്കൾക്കും കൂടി പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെട്ട് മക്കളെ അവരെ സ്കൂളുകളിൽ കൊണ്ടാക്കുന്നത്. അപ്പോൾ അവർ നല്ല പോസിറ്റീവായ കാര്യങ്ങൾ അവരെ മക്കളെ പഠിപ്പിച്ച് കൊടുക്കുക തന്നെ വേണം. കുഞ്ഞു കാര്യത്തുമെന്നായിരിക്കും തുടക്കം. അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കണ്ടില്ല എന്ന് നടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് വളർന്ന് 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 പിന്നെ ഈ 17ഉം 18ഒക്കെ ആകുമ്പോൾ അമ്മനെ തല്ലിക്കൊന്നു, വെട്ടിക്കൊന്നു, അതുപോലെ മുതിർന്ന ആളുകളെ തല്ലി, പിന്നെ പല കാര്യങ്ങളും വേണ്ടാത്ത അരുതാത്തൊക്കെ ചെയ്യാണ്. ഇതൊക്കെ പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. കാരണം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ആ പ്രായമൊക്കെ കഴിഞ്ഞു. അപ്പം അതുപോലെ തന്നെ കല്യാണം കഴിച്ച് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് കൊലക്ക് കൊടുക്കുന്ന ആണുങ്ങളുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ള, കല്യാണം കഴിക്കാൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കെട്ടിയാൽ മതി. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ കെട്ടിക്കൊണ്ട് വന്നിട്ട് കറുത്തിട്ടാണ്, നിറം കുറഞ്ഞു പോയി, സൗന്ദര്യം കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കൊലക്ക് കൊടുക്കുന്ന ആണുങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഈ പെണ്ണ് കിട്ടാത്തത്. ഇപ്പോൾ ആർക്കും പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യമില്ല. കുറേ ആളുകൾ പരാതി പറഞ്ഞിരുന്നു, പെണ്ണ് കിട്ടുന്നില്ല, പെണ്ണ് കിട്ടുന്നില്ല. എങ്ങനെ പെണ്ണ് കിട്ടുക? കാരണം വെച്ചാൽ സൗന്ദര്യമില്ല. കുറച്ചു കാലം കഴിഞ്ഞ് അവരെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പറയണത് പിന്നെ ഭംഗിയില്ല, സൗന്ദര്യമില്ല എന്നാണ്. പെണ്ണ് കാണാൻ പോകുമ്പോൾ തന്നെ ചെക്കന്മാർ നിങ്ങൾക്ക് യോജിച്ച നിങ്ങളെ സൗന്ദര്യത്തിനനുസരിച്ചുള്ള പെണ്ണാണോ നോക്കിയിട്ട് കെട്ടുക. കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ സൗന്ദര്യമല്ല, വെളുത്തിട്ടല്ല കറുത്തിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറല്ല എന്നും പറഞ്ഞിട്ട് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ കുത്തുവാക്ക് പറയുക, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുക, ഇങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. ആദ്യം തന്നെ നോക്കിയിട്ട് കെട്ടിയാൽ മതി. പിന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പെണ്ണ് അന്വേഷിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്കനുസരിച്ചുള്ള പെൺകുട്ടികളെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളെ നിറം എന്താണോ അതിനനുസരിച്ചുള്ള പെൺകുട്ടികളെ, നിങ്ങളെ സൗന്ദര്യത്തിനനുസരിച്ചുള്ള പെൺകുട്ടികളെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കാരണം പെൺകുട്ടികൾക്കും സ്വപ്നങ്ങളുണ്ട്, അത് മനസ്സിലാക്കുക. കെട്ടിക്കൊണ്ട് വന്ന് സൗന്ദര്യമല്ല വെളുത്തിട്ടല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അവരും മാതാപിതാക്കൾക്കുണ്ടായ മക്കളാണ്. ഉമ്മയും ബാപ്പയും അമ്മയും അച്ഛനൊക്കെ അവർക്കുണ്ട്. അവർക്ക് അവരെ വേണ്ടാഞ്ഞിട്ട് ഒഴിവാക്കിയതല്ല. ഒരു കുടുംബജീവിതം രണ്ടുപേർക്കും ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ മക്കളെ ഭാരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങളെപ്പോലുള്ള ആണുങ്ങൾക്ക് നിങ്ങളെ അന്യ കുടുംബത്തേക്ക് ഈ പെൺകുട്ടികളെ അത്രയും കാലം പൊന്നു പോലെ നോക്കി വളർത്തി ഉണ്ടാക്കിയിട്ട് കെട്ടിച്ചു തരുന്നത് അവർക്ക് ഭാരം ഉണ്ടായിട്ട് ഒഴിവാക്കുന്നതല്ല. ഒരു കുടുംബജീവിതം മക്കൾക്ക് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കെട്ടിച്ചു വിടുന്നതാണ്, അല്ലാതെ ഭാരം ഒഴിവാക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി. ഇത് കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നത് വല്ലാത്തൊരു ചതി തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ ജീവിതത്തിൽ പെണ്ണ് കിട്ടുകയും ചെയ്യരുത്, കിട്ടൂല. പിന്നെ അവർ കാരണം മരണപ്പെട്ട ഒരു പെണ്ണ് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാണ് അവർക്ക് പെണ്ണ് കൊടുക്കുക? ഒരിക്കലും കൊടുക്കൂല. പിന്നെ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് പെൺകുട്ടികളെ വായിന്ന് കേൾക്കുന്ന, സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് കല്യാണം കഴിക്കുന്നില്ല, കല്യാണം വേണ്ട എന്നാണ് കൂടുതലും കേട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, പിന്നെ അവർ ആദ്യമൊക്കെ അവരങ്ങനെ പറയുമ്പോൾ മാതാപിതാക്കൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നും ശരിയാവില്ല, ഒരു കുടുംബജീവിതം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പെൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പം മാതാപിതാക്കൾക്കും തോന്നുകയാണ് മക്കളെ കെട്ടിച്ചു വിടണ്ടെന്ന് തോന്നുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇതല്ലേ അവസ്ഥ. നമ്മളെ മക്കളെ നമുക്ക് കാണുമെങ്കിലും ചെയ്യാം, കെട്ടിച്ച് വിടാതിരുന്നാൽ നമുക്ക് ജീവനോടെ കാണാം, കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ അവരെ മരണം ഉറപ്പാണ്. അതുകൊണ്ട് ആർക്കും ഇപ്പോൾ കെട്ടിച്ച് വിടണമെന്ന് വലിയ താല്പര്യമില്ലാതായി തുടങ്ങി എല്ലാവർക്കും. ഇതുവരെയും പെൺകുട്ടികളെ കുറ്റം പറഞ്ഞിരുന്നു, എന്ത് സ്വഭാവമാണെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞ മാതാപിതാക്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞത് വേണ്ട, അവൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മതി, കെട്ടണം നിർബന്ധമല്ല എന്ന് പറഞ്ഞു വരുന്ന മാതാപിതാക്കൾ നമ്മളെ സമൂഹത്തിൽ വന്നു തുടങ്ങി. കാരണം ഇതുപോലുള്ള ആണുങ്ങൾ കാരണമാണത്.
നമ്മുടെ നാട്ടിലിപ്പോൾ ഒന്ന് രണ്ട് കേസായി കേൾക്കുന്നു. കെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞതിന് ശേഷം കളറില്ല, സൗന്ദര്യമില്ല എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളെ മാനസികമായിട്ട് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അവർ ആത്മഹത്യ ചെയ്ത അവസ്ഥ കണ്ടു. ഒന്ന് രണ്ട് കേസായി ഇപ്പോൾ ഇത് കാണുന്നു. ഭാര്യ കളറ് പോരാ, കറുത്തു പോയി എന്ന് പറയുന്ന സഹോദരങ്ങളെ, നിങ്ങൾക്കനുസരിച്ചുള്ള പെൺകുട്ടികളെ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങളെ കുടുംബം നിങ്ങൾ എത്രത്തോളം ഭംഗിയുണ്ടോ, എത്രത്തോളം നിറമുണ്ടോ, അതിനനുസരിച്ച് നിങ്ങളെ കൂട്ടത്തിലുള്ളൊരു പെണ്ണിനെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പെൺകുട്ടികൾക്കും സ്വപ്നങ്ങളുണ്ട്, അത് മനസ്സിലാക്കുക. അല്ലാതെ പെണ്ണ് മാത്രം നല്ല നിറവും ഭംഗിയും വേണം, ആണ് എന്ത് കോന്തനായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഈ മരണപ്പെട്ട വ്യക്തി ഉണ്ടല്ലോ, ഒന്ന് രണ്ട് പെൺകുട്ടികൾ ഇപ്പോൾ മരണപ്പെട്ടു നമ്മളെ നാട്ടിൽ, കേരളത്തിൽ. അപ്പോൾ ആ പെൺകുട്ടികളൊക്കെ ഭർത്താക്കന്മാർ ലോകസുന്ദരന്മാരൊന്നല്ല. അവരെ മോന്ത വെച്ച് സങ്കല്പിച്ച് നോക്കുമ്പോൾ ആ പെൺകുട്ടികൾ ലോകസുന്ദരിമാരാണ്. അത്രയും സൗന്ദര്യമുള്ള പെൺകുട്ടികളെയാണ് അവർ സൗന്ദര്യമില്ല സൗന്ദര്യമില്ല പറഞ്ഞ് ക്രൂശിച്ച് ഉപദ്രവിച്ച് കൊന്നിട്ടുള്ളത് ആത്മഹത്യയിലേക്ക്. പക്ഷേ ഈ പെൺകുട്ടികളോട് എന്താ പറയാനുള്ളത് അറിയോ? കഷ്ടപ്പെട്ട് ഒരുപാട് ത്യാഗം സഹിച്ച് നിങ്ങളവിടെ നിൽക്കുന്നുണ്ടാകും, അതിൻ്റെ ആവശ്യമില്ല. ഭർത്താക്കന്മാർ സൗന്ദര്യമില്ല ഒരു വട്ടം ഒറ്റ തവണ പറഞ്ഞാൽ മതി, സൗന്ദര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ മനസ്സിൽ സ്ഥാനമല്ല. മനസ്സിലായില്ലേ? ഏറ്റവും സൗന്ദര്യം മനസ്സിനാണ്, മനസ്സിനല്ല പുറത്തല്ല വേണ്ടത്, മനസ്സിനാണ്. ആ മനസ്സിൽ സൗന്ദര്യം ഇല്ലാത്തവനാണ് നമ്മളെ. ഇനിയിപ്പോൾ മനസ്സിൽ എൻ്റെ ഭാര്യ കുറച്ച് നിറം കുറഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ പോലും മനസ്സിന് സൗന്ദര്യമുള്ള ഒരു വ്യക്തി ഒരിക്കലും അത് പുറത്ത് പറയില്ല. ആ പെണ്ണിനെ സ്നേഹിച്ച് സംരക്ഷിച്ച് സന്തോഷമായിട്ട് ജീവിക്കാനാണ് നോക്കുക. അപ്പം അവൻ്റെ മനസ്സും അവൻ്റെ ശരീരവും എല്ലാം ഒന്നും സൗന്ദര്യമില്ലാത്തത് കൊണ്ടാണ് അവനത് പുറത്ത് പറഞ്ഞ് നിങ്ങൾ പെൺകുട്ടികളെ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും സ്വന്തം ജീവൻ പോയിട്ട് ഇല്ലാതാക്കരുത്. പെൺകുട്ടികൾ വിചാരിക്കണത് ഒരു വട്ടം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവനെ ഉപദ്രവിച്ച എല്ലാ ഉപദ്രവവും സഹിച്ച് അവിടെ നിൽക്കണം. അതൊക്കെ പണ്ട്, ഇപ്പം അതിൻ്റെ ആവശ്യം വരുന്നില്ല. സൗന്ദര്യം ഇല്ലാന്ന് ഒരു ഒറ്റ തവണ പറഞ്ഞിട്ട് പിന്നെ അവിടെ നിൽക്കരുത്. പോരണം, വീട്ടിലേക്ക് പോരണം. സ്വന്തം വീട് കൊട്ടിയടച്ച് നിങ്ങളെ മറ്റേ പടിയടച്ച് പിണ്ടം വെച്ചിട്ടൊന്നുമല്ല ഇറക്കി വിടുന്നത്. നിങ്ങൾക്കൊരു ദാമ്പത്യ ജീവിതം, ഒരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണ് മാതാപിതാക്കൾ നിങ്ങളുള്ള സ്നേഹം കൊണ്ടാണ് കെട്ടിച്ച് വിടുന്നത്. അപ്പോൾ ഭർത്താക്കന്മാർ പറയാണ് സൗന്ദര്യമില്ല അങ്ങനെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് പീഡിപ്പിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ വീട്ടിൽ നിൽക്കരുത്. പിന്നെ എന്തിനാ അവർക്ക് വേണ്ടി? അവർ സുഖമായിട്ട് ജീവിക്കും. നിങ്ങൾ പോയി മരിച്ചിട്ട് ആർക്ക് പോയി? നിങ്ങളെ മാതാപിതാക്കൾക്കും നിങ്ങൾക്കും പോയി. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ഒരിക്കലും, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല കേട്ടോ. ലോകത്ത് ജീവിക്കാൻ ഓരോ പൗരനും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അപ്പം നിറത്തിൻ്റെ പേരിൽ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പോയാണ്ട് തൂങ്ങിച്ചാകാനും വിഷം കുടിച്ച് ചാകാനും വിഡ്ഢികളായി ആവരുത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇല്ലാതാക്കാനുള്ളതല്ല നമ്മൾ പെൺകുട്ടികളുടെ ജീവിതം എന്ന് മനസ്സിലാക്കിയിട്ട് ഇറങ്ങിപ്പോരാ. ഇനി ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ മക്കളുണ്ടെങ്കിൽ പോലും ഉണ്ടായാലും ഇല്ലെങ്കിലും ഇവരെ വായിന്ന് ആവശ്യമില്ലാത്ത വാക്കുകൾ വരുന്നുണ്ടെങ്കിൽ സഹിച്ച് നിൽക്കേണ്ട ഒരു കാര്യം ഇന്നത്തെ കാലത്തില്ല. അതിൻ്റെ ആവശ്യമില്ല. അവർക്കൊക്കെ വളം വെച്ച് കൊടുക്കണം നമ്മൾ പെൺകുട്ടികൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേ ആളുകൾ സഹിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ അവർ മറ്റുള്ള പെൺകുട്ടികളെ കൊണ്ട് ഉപദ്രവിക്കും, അവർക്ക് മനക്കെട്ടില്ലാതെ അവർ ആത്മഹത്യ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യാൻ ഒരു പെൺകുട്ടികളും തയ്യാറാവരുത്. അവരാദ്യം കല്യാണം കഴിച്ച പെണ്ണ് കാണാൻ വന്നപ്പോൾ അവരുടെ മുഖത്ത് കണ്ണില്ലായിരുന്നോ? വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ നോക്കാനുള്ളത്? പിന്നെ അവർക്കനുസരിച്ചുള്ള പെണ്ണിനല്ലേ അവർക്ക് കിട്ടുള്ളൂ. പെൺകുട്ടികൾക്ക് എന്താ സ്വപ്നങ്ങളൊന്നുമില്ലേ? അപ്പോൾ അതൊക്കെ പെൺകുട്ടികളോട് വീണ്ടും വീണ്ടും പറയാനുള്ള, ആരെ ഏതെങ്കിലും മക്കൾ കാണുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ഭർത്താക്കന്മാർ എത്ര വലിയ, നമുക്ക് ചിലപ്പോൾ അവരെ ഒരുപാട് ഇഷ്ടമായിരിക്കും, പക്ഷെ അവരെ വായിൽ നിന്ന് നമുക്ക് താങ്ങാൻ പറ്റാത്ത വാക്കുകളായിരിക്കും വരുന്നത്. പക്ഷെ അത് നമുക്ക് സ്നേഹമുണ്ടെന്ന് വിചാരിച്ച് അത് സഹിച്ച് സഹിച്ച് അവിടെ നിൽക്കരുത് ഒരിക്കലും. ഭർത്താവിൻ്റെ വായിൽ ആവശ്യമില്ലാത്ത വാക്കുകളോ കുടുംബത്തിനോ വരുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കരുത്. അതിൻ്റെ ആവശ്യം വരണില്ല. കുറച്ച് ദിവസങ്ങളും മാസങ്ങളൊക്കെ ചിലപ്പോൾ വിഷമങ്ങൾ വരും. ആ സമയം കടന്നു പോകും. വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. പിരിഞ്ഞതിലുള്ള വിഷമമൊക്കെ സങ്കടം അതൊക്കെ സഹിക്കുക. അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ആ സങ്കടങ്ങളും ആ സമയം കടന്നു പോകും. ആളുകൾ മരിച്ചു പോണില്ലേ, അത്രേ ഉള്ളൂ. ഇങ്ങോട്ടില്ലാത്ത സ്നേഹം അങ്ങോട്ടും വേണ്ട. ഇങ്ങോട്ട് കുത്തുവാക്ക് പറയുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കരുത്, ആത്മഹത്യ ചെയ്യാനൊന്നും നിൽക്കരുത്. കാരണം നിങ്ങളെ പെറ്റ് വളർത്തിണ്ടാക്കിയ മാതാപിതാക്കളെ ഓർത്തെങ്കിലും. അപ്പോൾ നമ്മുടെ മക്കൾ നല്ല മക്കളായി വളരട്ടെ. എല്ലാവർക്കും സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവട്ടെ. ഇനി നല്ലൊരു തലമുറ വളർന്നു വരട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നിനും മറക്കരുത്. ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. ഒരു കൂടപ്പിറപ്പിനെ പോലെ കാണാം. അസ്സലാമു അലൈക്കും. നമസ്കാരം.